ഒന്നും വറി ചെയ്യേണ്ടെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ ഒരു സേവിയർ ശരിക്കും. ഞാൻ ശരിക്കും മോളാണ്. ഞാൻ ബാംഗ്ലൂരാണ്.
VS Menon എന്ന് പറഞ്ഞ പേഷ്യൻറ്റ് 97 ഇയേഴ്സ് ആയ ഒരു പേഷ്യൻ്റാണ്. അദ്ദേഹം വീട്ടിൽ വീണിട്ട് ഇടുപ്പെല്ലിന് വേദനയായിട്ടാണ് നമ്മുടെ അടുത്ത് വരുന്നത്. എക്സ്റേ എടുത്തപ്പോൾ അദ്ദേഹത്തിനൊരു ഇടുപ്പിൻ്റെ എല്ലിന് പൊട്ടലുണ്ടെന്ന് മനസ്സിലാക്കി. നമ്മൾ അദ്ദേഹത്തിനെ നെക്ക് ഓഫ് ഫീമർ ഫ്രാക്ചറിനെ ഹെമിയാർത്രോപ്ലാസ്റ്റി എന്ന പ്രൊസീജിയറിന് വിധേയമാക്കി.
നല്ല ട്രീറ്റ്മെൻറ്റ്, നല്ല ഡോക്ടർ, നല്ല വളരെ സൗഖ്യമാണ്.
പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 97 വയസ്സായതുകൊണ്ടും ഈ സർജറി ചെയ്യുന്നതിലുള്ള റിസ്ക്കും കോംപ്ലിക്കേഷൻസും ഒക്കെ നമ്മൾ വീട്ടിലുള്ളവർക്കെല്ലാം പറഞ്ഞ് കൊടുത്ത് മനസ്സിലാക്കിയിരുന്നു. പക്ഷേ അവരതെല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് സർജറി ചെയ്യാമെന്നുള്ള ഒരു ധാരണയിലാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സർജറി വളരെയധികം സക്സസ്ഫുള്ളായി കംപ്ലീറ്റ് ആക്കാൻ പറ്റുകയും പേഷ്യൻ്റ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം സ്വന്തം ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ഞാൻ ഭയങ്കര കോൺഫിഡൻ്റായി. ഡോക്ടർക്ക് സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് ധൈര്യം വന്നു. അതുവരെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഇവിടേക്ക് തന്നെ കൊണ്ടുവരാറ്, പി കെ ദാസ് ഇവിടെ തന്നെ വരാറ്. കുറേ കാലമായിട്ട് ഇവിടെ തന്നെയാണ് ഡോക്ടർമാരെ കാണിക്കാറ്.
ഇപ്പോൾ ഒരുമാതിരി സുഖമുണ്ട്. അയാൾ പറഞ്ഞു കുഴപ്പമില്ല, കുളിച്ചോളൂ, എല്ലാം ചെയ്തോളൂ, പക്ഷേ ബന്ധപ്പെട്ടിട്ടൊന്നും ചെയ്യരുത്, നല്ല കുളിച്ചോളൂ, ഭക്ഷണമൊക്കെ പാകം പോലെ കഴിച്ചാൽ മതി, ഒരു ചേഞ്ചും വേണ്ട, പിന്നെ അധികം എക്സർസൈസ് ചെയ്യരുത്, കഴിയുന്ന റെസ്റ്റ് എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞു.